ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ kozhukatta തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് ഒരു 2 മിനിറ്റോളം നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുക്കണം. അവൽ ചേർത്ത് തേങ്ങയും അവലും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ്. അത് നമുക്കിതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി അവലും തേങ്ങയും ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് ചേർന്ന് വരുന്നവരേക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 2 ഏലക്ക ചതച്ചതും കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡിയായി കഴിയും. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഒന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും 2 സ്പൂൺ അളവിൽ പഞ്ചസാരയും 1 സ്പൂൺ അളവിൽ നെയ്യും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നല്ല ചൂട് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതാ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൊഴുക്കട്ടയെന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മോൾഡിലാണ് കൊഴുക്കട്ടയെന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ kozhukatta എളുപ്പത്തിലൊന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ മോൾഡിൻ്റെ 2 സൈഡിൽ നമുക്ക് കുറച്ച് എണ്ണയൊന്ന് പുരട്ടി കൊടുക്കാം. എണ്ണയൊന്ന് പുരട്ടിയതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം ഇതിനുള്ളിലായിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ മാവ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും ഇത് ചെറിയൊരു മോൾഡായതുകൊണ്ട് തന്നെ കുറച്ച് മാവ് വേണം ഒന്ന് എടുത്ത് ഇതിനുള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാവ് ചെറുതായിട്ടൊന്ന് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഈ മാവ് നമുക്ക് ഇതിനുള്ളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ മാവ് ഉള്ളിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് നടുവിലൊന്ന് കുഴിയായിട്ട് വരത്തക്ക രീതിയിൽ വേണം മാവൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്. നടുവിൽ ഇതുപോലെ ഒന്ന് കുഴിയാക്കി നമ്മൾ സൈഡിലോട്ട് വേണം മാവെല്ലാം ഇതുപോലെ ഒന്ന് ചേർത്തൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു മോൾഡിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതുപോലെ നന്നായിട്ടൊന്ന് ചേർത്തൊന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഈ കുഴിയാക്കി എടുത്തിട്ടുള്ള ഈ ഭാഗത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്കൊരു സ്പൂൺ അളവിൽ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് എത്രയാണോ ഇതിനുള്ളിലായിട്ട് നിറഞ്ഞു നിൽക്കുന്നത് ആ അളവിന് ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഒരു സ്പൂൺ അളവിനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫില്ലിങ് വെച്ച് ഇതൊന്ന് നിറച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരല്പം മാവെടുത്ത് ഒന്ന് ഉരുളയാക്കിയതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് നമുക്ക് ഈ ഫില്ലിംഗ് ഒന്ന് പുറത്ത് പോകാത്ത രീതിക്കൊന്ന് അടച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരു kozhukatta ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫില്ലിംഗ് ഒട്ടും തന്നെ പുറത്ത് പോവാതെ നല്ല കറക്റ്റായിട്ട് ഇത് ഈ ഒരു മോൾഡിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് ഇരുന്നോളും. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ എണ്ണ പുരട്ടി കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ മോൾഡിൽ നിന്ന് വിട്ടു വന്നോളും. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും മോൾഡിലൊന്ന് വെച്ച് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി ഒന്ന് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള kozhukatta വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ടൊരു 15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാൻ ഒരു ബാച്ച് മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ ആദ്യത്തെ ബാച്ച് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള kozhukatta നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.